അപ്പം നമ്മളിപ്പോൾ എത്ര ഇന്ദ്രിയമായി? എട്ട് ഇന്ദ്രിയമായി. ത്വക്ക്, നാക്ക്, മൂക്ക്, കണ്ണ്, ചെവി, കൂടാതെ ജ്ഞാനേന്ദ്രിയം, ദഹനേന്ദ്രിയം. ഒരു ഇന്ദ്രിയം കൂടി നമ്മൾ പഠിച്ചു, ജനനേന്ദ്രിയം. അതാണ് എട്ടാമത്തെ ഇന്ദ്രിയം. ഈ എട്ട് ഇന്ദ്രിയങ്ങളെയും രണ്ട് സൈഡിൽ ഒരേ ജോഡിയായിട്ട് നിന്നിട്ട് ഒരുപോലെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് പാണീന്ദ്രിയങ്ങൾ, കൈകൾ. അതാണ് ഈ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ട സഹായങ്ങളും സംരക്ഷണവും എല്ലാം നൽകുന്നത്. ആ ഇന്ദ്രിയമാണ്, ഈ പാണീന്ദ്രിയമാണ് ഈ എട്ട് ഇന്ദ്രിയങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായവും സംരക്ഷണവും എല്ലാം നൽകുന്നത്. അപ്പോൾ ഈ പാണീന്ദ്രിയം എന്ന് പറഞ്ഞാൽ ഒമ്പതാമത്തെ ഇന്ദ്രിയമാണ്. പത്താമത്തെ ഇന്ദ്രിയമാണ് പാദേന്ദ്രിയം. ഇതിനെ എല്ലാത്തിനെയും ചുമന്നുകൊണ്ട് നടക്കുന്ന ശൈവശക്തിയുമായിട്ട് ഈ ഭൂമിയുമായിട്ട് ഈ ദേഹവുമായിട്ട് ഈ ദേശവുമായിട്ട് കണക്ട് ചെയ്യുന്ന പാദേന്ദ്രിയം. ആ പാദേന്ദ്രിയത്തിലും പത്ത് വിരലുകളുണ്ട്. ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ഇതെല്ലാം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ കൈകളിൽ അഞ്ച് വിരലുകൾ വീതമുണ്ട്. രണ്ട് കൈകളിലും കൂടി പത്ത് വിരലുകളുണ്ട്. എന്തിനെയാണ് ഈ വിരലുകൾ സൂചിപ്പിക്കുന്നത്? എല്ലാ രാജ്യത്ത് പോയാലും ഇങ്ങനെ തന്നെ കൈകളുള്ളൂ. ചൈനയിലായാലും ഇന്ത്യയിലായാലും ഏത് നാട്ടിൽ ചെന്നാലും എങ്ങനെയാണ് കൈകൾ? ഇതുപോലെ തന്നെയാണ് ഇരിക്കുക. അപ്പം മനുഷ്യൻ്റെ കൈകൾക്ക് എന്താണ് ഈ വൈഭവം? കാലിൽ പത്ത് വിരലുണ്ട്. എന്താണ് ഈ വൈഭവം? ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പം നമ്മളുടെ പാദത്തിനും അഞ്ചഞ്ച് വിരലുകൾ വീതം പത്ത് വിരലുകളോട് ചേർന്നിട്ടുള്ള ഒരുപോലെ രണ്ട് വശവും നിന്ന് നമ്മളെ ചുമന്നുകൊണ്ട് നടക്കുന്ന ജോഡിയായിട്ടുള്ള പാദേന്ദ്രിയം, നമ്മൾ ഉയർത്തുന്ന, നമ്മളെ താഴ്ത്തുന്ന, നമ്മളെ സഞ്ചരിപ്പിക്കുന്ന പാദേന്ദ്രിയം. ഇതാണ് ദശേന്ദ്രിയനായിരിക്കുന്ന മനുഷ്യൻ്റെ പത്ത് ഇന്ദ്രിയങ്ങൾ. ത്വക്ക്, നാക്ക്, മൂക്ക്, കണ്ണ്, ചെവി, ജ്ഞാനേന്ദ്രിയം, ദഹനേന്ദ്രിയം, ജനനേന്ദ്രിയം, പാണീന്ദ്രിയം, പാദേന്ദ്രിയം. ഇങ്ങനെ പത്ത് ഇന്ദ്രിയങ്ങളാണ് മനുഷ്യനുള്ളത്. ഇതിനെ ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? ദശേന്ദ്രിയനായിരിക്കുന്ന മനുഷ്യൻ ആദ്യം അറിയേണ്ടത് ഇതിനെ ആരാണ് പ്രവർത്തിപ്പിക്കുന്നത്, ഇതിൻ്റെ ക്രിയേറ്റീവ് ഹെഡ് ആരാണ്, ആരുടെ ആജ്ഞയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. നമ്മളുടെ പതിനൊന്നാമത്തെ ഇന്ദ്രിയമാണ് ഇതിൻ്റെ എല്ലാം മേൽനോട്ട ചുമതല. ഇതിനെ എപ്പോൾ വർക്ക് ചെയ്യിക്കണം, എപ്പോൾ വർക്ക് ചെയ്യിക്കണ്ട, എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ മുന്നോട്ട് ചരിക്കണം, ഇത് തീരുമാനിക്കുന്നത് പതിനൊന്നാമത്തെ ഇന്ദ്രിയമാണ്. അതാണ് മനസ്സ്. ആ ഇന്ദ്രിയമാണ് മനസ്സ്. മനസ്സാണ് ഇതിനെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാം ഗുണത്തെ ആസ്വദിക്കുന്നത് ആരാണ്? ഈ മനസ്സാണ്. മനസ്സാണോ ഈ ശരീരത്തിൻ്റെ പത്ത് ഇന്ദ്രിയങ്ങളുടെയും ഗുണങ്ങളെ ആസ്വദിക്കുന്നത്? അതെ. പക്ഷേ ഇതിൻ്റെ ക്രിയേറ്റീവ് ഹെഡ് മനസ്സാണോ? അല്ല. മനസ്സ് ക്രിയേറ്റീവ് ഹെഡായിക്കഴിഞ്ഞാൽ നമ്മൾ ഇച്ഛയായിരിക്കും നമ്മളെ നയിക്കുക. ഇച്ഛയാണോ നമ്മളെ നയിക്കേണ്ടത്? അല്ല. നമ്മളെ എന്താണ് നയിക്കേണ്ടത്? ജ്ഞാനമാണ് നമ്മളെ നയിക്കേണ്ടത്. ഇപ്പോൾ ജ്ഞാനം നയിക്കുകയാണെങ്കിൽ നമ്മളുടെ ക്രിയേറ്റീവ് ഹെഡ്, നമ്മൾ തലയിലിരിക്കുന്ന ആളാണ് നമ്മളുടെ ക്രിയേറ്റീവ് ഹെഡ്. അതിൻ്റെ അണ്ടറിലാണ് മനസ്സ് വരുന്നത്.
അതായത് നമ്മളുടെ ജ്ഞാനേന്ദ്രിയത്തിൻ്റെ താഴെയാണ് മനസ്സിൻ്റെ സ്ഥാനം. ആ മനസ്സാണ് ഈ ഇന്ദ്രിയങ്ങൾ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത്, ഹരിക്കുന്നത് ഹരി. ഈ പുറത്തുനിന്ന് എത്തുന്ന ഈ പത്ത് ഇന്ദ്രിയ ഗുണങ്ങളെയും ആസ്വദിക്കുന്നതും അതിനെ ഹരിക്കേണ്ടവിടത്ത് ഹരിച്ച് ലഘൂകരിക്കുന്നതും ആരാണ്? ഈ ഹരിയാണ്, ഈ മനസ്സാണ്. ഹരിയുടെ വൈഭവമായിരിക്കുന്ന മനസ്സാണ്. നമ്മുടെ ഹൃദയത്തിൽ രുദ്രനാൽ രുദ്രവർണ്ണമായിരിക്കുന്ന നമ്മളുടെ ഹൃദയത്തിൻ്റെ ദക്ഷിണ ഭാഗത്തെ ശുദ്ധമായിരിക്കുന്ന ആ ജലത്തിന് മേലെയാണ് പാലാഴിയിൽ വിഷ്ണു എങ്ങനെ ശയിക്കുന്നു അതുപോലെ ഈ മനസ്സ് ശയിക്കുന്നത്. മനസ്സിൻ്റെ സ്ഥാനം ഹൃദയത്തിലാണ്. എൻ്റെ മനസ്സിലാണ് സ്ഥാനം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലാണ് സ്ഥാനം. അപ്പോൾ എന്തിനേയും ഹരിക്കുന്ന ഹരിയെപ്പോലെ സഹസ്രപാദത്താൽ ചവിട്ടുന്ന അഗ്നിയെ സൂര്യൻ്റെ താപത്തെ സഹസ്രശീർഷത്താൽ തടുത്ത് ഹരിച്ച് ലഘൂകരിക്കുന്നത് പോലെ നമ്മളുടെ മനസ്സ് മാറണം. എങ്ങനെ? അറിവിനെ സ്വീകരിച്ചുകൊണ്ട്, ആ അറിവിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് നമ്മളുടെ മനസ്സ് ബ്രഹ്മശക്തിയായിരിക്കുന്ന നമ്മുടെ ജ്ഞാനേന്ദ്രിയത്തിൻ്റെ അണ്ടറിൽ മനസ്സ് വരുത്തണം. ബ്രഹ്മശക്തിക്ക് മേലെ മനസ്സ് വന്നാലോ അഹങ്കാരിയാകും, അഹം എന്ന ഭാവം കൂടും. അപ്പോൾ ബ്രഹ്മശക്തിയായിരിക്കുന്ന ബ്രെയിനിൻ്റെ അണ്ടറിലാണ്, ആറാമത്തെ ഇന്ദ്രിയത്തിൻ്റെ അണ്ടറിലാണ് ശരിക്കും നമ്മുടെ ഈ പതിനൊന്നാമത്തെ ഇന്ദ്രിയവും വർക്ക് ചെയ്യേണ്ടത്. അപ്പോഴാണ് ഞാൻ എന്ന ഭാവത്തിൽ നിന്നും ഞാൻ എന്ന ഭാവത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ മാത്രമാണ് നമ്മൾ ബഹുമാന്യത ഉള്ള വ്യക്തിയാകുന്നത്. മാന്യമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ അത് ബഹുതരമാകുമ്പോൾ നമുക്ക് ബഹുമാനം അർഹിക്കുന്ന രീതിയിലേക്ക് നമ്മൾ ഉയരും. അങ്ങനെ ഉയരുന്നതിൻ്റെ പിന്നിലെ കാരണം നമ്മുടെ ബ്രെയിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നു. നമ്മുടെ ക്രിയേറ്റീവ് ഹെഡായിരിക്കുന്നത് ബ്രെയിനാണ്. ആ ബ്രെയിനിൻ്റെ അണ്ടറിൽ നമ്മളുടെ മനസ്സ് നിൽക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇച്ഛകൾക്ക് സ്ഥാനമില്ല. നമ്മളുടെ ഇച്ഛകൾക്കല്ല സ്ഥാനം, അവിടെ അറിവിനാണ് സ്ഥാനം. നമ്മുടെ ഭക്ഷണങ്ങൾ ചിട്ടപ്പെടുത്തുന്നത് അറിവിനാലാവുമ്പോഴോ നമ്മൾ മനുഷ്യനാവും. നമ്മളുടെ ഭക്ഷണവും ഭാഷണവും എല്ലാം എങ്ങനെയായിരിക്കണം? മനസ്സിൻ്റെ ഇച്ഛയ്ക്കാണോ ചെയ്യേണ്ടത്? അല്ല, അല്ലേ? നമ്മുടെ മനസ്സിൻ്റെ ഇച്ഛയ്ക്കാണോ നമ്മൾ സംസാരിക്കേണ്ടത്? നമ്മളുടെ ഭാഷണവും നമ്മളുടെ ഭക്ഷണവും എങ്ങനെയായിരിക്കണം? ബ്രെയിൻ പറയുന്നതനുസരിച്ചിട്ടായിരിക്കണം. ഇല്ലെങ്കിലോ നമ്മളെ ഒരാൾക്കും ഇഷ്ടപ്പെടാതാവും. നമ്മൾ ഏറ്റവും അജ്ഞാനിയാകും. ജ്ഞാനിയാവണമെങ്കിലോ ജ്ഞാനേന്ദ്രിയം പറയുന്ന രീതിയിൽ നമ്മളുടെ ഭക്ഷണവും ഭാഷണവും മാറേണ്ടതുണ്ട്. ഭക്ഷണമാണ് ഭാഷണത്തെ സൃഷ്ടിക്കുന്നത്. നമ്മൾ എന്താണോ ആമാശയത്തിലേക്ക് സംസ്കരിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മളുടെ ആശയങ്ങൾ മാറുന്നത്. എന്താണോ നമ്മൾ ഭക്ഷിക്കുന്നത് അതാണ് നമ്മൾ ഭാഷിക്കുന്നത്. ഭക്ഷണവും ഭാഷണവും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. ജ്ഞാനേന്ദ്രിയത്തിൻ്റെ അണ്ടറിലായിരിക്കണം ദഹനേന്ദ്രിയം വർക്ക് ചെയ്യുന്നത്. നാവിലേക്ക് വെക്കുന്നതിന് മുമ്പ്, ത്വക്കിന്ദ്രിയമായിരിക്കുന്ന ചുണ്ട് ഓപ്പൺ ആവണതിന് മുമ്പ്, വാ പൊളിക്കുന്നതിന് മുമ്പ് നമ്മൾ ജ്ഞാനേന്ദ്രിയത്തിൻ്റെ സമ്മതം വാങ്ങിച്ചുകൊണ്ട് വേണം അത് കഴിക്കാൻ.
എന്തും നമ്മൾ നാവിൽ വന്നു കഴിഞ്ഞാലും ചുണ്ടിൻ്റെ പെർമിഷൻ ഇല്ലാതെ അത് പുറത്തേക്ക് വിടരുത്. ഏത് ഭാഷണം നടത്തിയാലും ഇത് ഇപ്പോൾ ഉചിതമാണോ, അത് എനിക്ക് പറയേണ്ടതുണ്ടോ, ഞാൻ പറഞ്ഞാൽ ഞാൻ ജ്ഞാനേന്ദ്രിയത്തോടൊന്ന് ചോദിക്കുക. നമ്മുടെ ബ്രെയിനോട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക. എന്തിൻ്റെയും ക്രിയേറ്റീവ് ഹെഡ് ബ്രെയിൻ ആയതുകൊണ്ട് നമ്മളെല്ലാം ബ്രെയിനിനോട്, നമ്മളെ ജ്ഞാനശക്തിയോട് ചോദിച്ച് സമ്മതിച്ച് സമ്മതിച്ച് വേണം നമ്മളുടെ മനസ്സിനെ ചിട്ടപ്പെടുത്താൻ. നമ്മളുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഇച്ഛയുടെ കൂടല്ല, ബ്രെയിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് വർക്ക് ചെയ്യുന്നതാവണം മനസ്സ്. ഇച്ഛാശക്തിയാണ് മനസ്സ്. ആരുടെ ഇച്ഛയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ബ്രെയിൻ്റെ ഇച്ഛയാണ് മനസ്സ് ചെയ്യേണ്ടത്. മനസ്സിൻ്റെ ഇച്ഛയല്ല ബ്രെയിൻ ചെയ്യേണ്ടത്. മനസ്സ് എന്ന് പറയുന്നത് ഇച്ഛാശക്തിയാണ്. ആ ഇച്ഛാശക്തി ജ്ഞാനശക്തിയിൽ നിന്നും ജനിക്കുന്നതാവണം. അപ്പോൾ മാത്രമാണ് നമ്മൾ അവതാരങ്ങളാകുന്നത്.